നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഓർമ്മയിലേക്ക് ഒരു വർഷം കൂടി. 2025-നെ വരവേൽക്കാൻ ലോകം. പസഫിക് സമുദ്രത്തിലെ കിരിബാത്തി ദ്വീപിൽ പുതുവർഷം പിറന്നു. കിരിബാത്തിയിൽ പുതുവർഷം പിറന്നത് ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3:30-ഓടെ. ഇന്ത്യൻ സമയം 4:30-ഓടെ ന്യൂസിലാൻഡിലും പുതുവർഷം പിറന്നു. 6:30-ഓടെ ഓസ്ട്രേലിയയിലെ സിഡ്നിയിലും പുതുവർഷമെത്തി. 8:30-ഓടെ ജപ്പാനും 9:30-ഓടെ ചൈനയും പുതുവർഷത്തെ വരവേറ്റു. സംസ്ഥാനത്തും വിപുലമായ ആഘോഷങ്ങളാണ്. ഫോർട്ട് കൊച്ചിയിലെ പരേഡ് ഗ്രൗണ്ടിൽ ഇത്തവണ പാപ്പാഞ്ഞിയെ കത്തിക്കില്ലെങ്കിലും വെളി ഗ്രൗണ്ടിൽ വിപുലമായ ആഘോഷങ്ങൾ നടക്കും. വെളി മൈതാനത്തും കാക്കനാട് ഒരുക്കുന്ന ആഘോഷത്തിലും പാപ്പാഞ്ഞിയെ കത്തിക്കും. തലസ്ഥാനത്തും വിപുലമായ ആഘോഷങ്ങൾ. പുതുവത്സരാഘോഷം പ്രമാണിച്ച് കൊച്ചിയിൽ കർശന സുരക്ഷയൊരുക്കുമെന്ന് Kochi city police commissioner. Fort കൊച്ചിയിൽ മാത്രം 1000 പോലീസുകാർ. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവരെ കണ്ടെത്താൻ സ്ക്വാഡ് രൂപീകരിക്കുമെന്നും കമ്മീഷൻ പുട്ട വിമലാദിത്യ. പുതുവത്സരം ആഘോഷങ്ങളിൽ തീരദേശ മേഖലയിൽ മുന്നറിയിപ്പുമായി തിരുവനന്തപുരം കോസ്റ്റൽ പോലീസ്. കള്ളക്കടൽ പ്രതിഭാസമുള്ളതിനാലും കടൽ പ്രക്ഷുബ്ധമാവാൻ സാധ്യതയുള്ളതിനാലും കടലിലിറങ്ങിയുള്ള ആഘോഷങ്ങൾ ഒഴിവാക്കണം. അപകടങ്ങളില്ലാത്ത ആഘോഷങ്ങളിൽ പങ്കെടുക്കണമെന്നും മുന്നറിയിപ്പ്. കലൂർ സ്റ്റേഡിയത്തിലെ അപകടത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മുഖ്യ സംഘാടകർ കീഴടങ്ങണം. മൃദംഗ വിഷൻ, ഓസ്കർ ഇവന്റ്സ് ഉടമകൾ കീഴടങ്ങണമെന്ന് ഹൈക്കോടതി. വ്യാഴാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങാൻ നിർദ്ദേശം. ഹൈക്കോടതി അവധിക്കാല സിംഗിൾ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. ഉമാ തോമസ് MLAക്ക് പരിക്കേൽക്കാനിടയായ കലൂർ അപകടത്തിൽ സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. കുറ്റകരമായ നരഹത്യ നടത്താനുള്ള ശ്രമത്തിനുള്ള വകുപ്പാണ് കൂട്ടിച്ചേർത്തത്. സ്റ്റേജ് നിർമ്മിച്ച മുളന്തുരുത്തി സ്വദേശി Benny, Mridanga Vision CEO Shameer Abdul Rahim, Oscar Events manager Krishnakumar എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഉടൻ കോടതിയിൽ ഹാജരാക്കും. കലൂർ സ്റ്റേഡിയത്തിൽ വൻ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് പോലീസ്. ഫയർഫോഴ്സ്, പൊതുമരാമത്ത് വിഭാഗങ്ങളുടെ സംയുക്ത പരിശോധനാ റിപ്പോർട്ട്. സ്റ്റേജ് നിർമ്മിച്ചത് അപകടകരമായി. അധികമായി നിർമ്മിച്ച ഭാഗത്തിനു വേണ്ട ഉറപ്പുണ്ടായിരുന്നില്ലെന്നും റിപ്പോർട്ട്.
VIP സ്റ്റേജിനടുത്തായി ആംബുലൻസ് ഇല്ലാതിരുന്നത് ഗുരുതര പിഴവെന്ന് റിപ്പോർട്ട്. ആംബുലൻസ് അടുത്തില്ലാതിരുന്നത് ഉമാ തോമസിന് അടിയന്തര വൈദ്യസഹായം വൈകിച്ചു. പരിശീലനം ലഭിക്കാത്തവരാണ് ഉമാ തോമസിനെ ആംബുലൻസിലേക്ക് മാറ്റിയത്. ഇതും സുരക്ഷാ ക്രമീകരണങ്ങളുടെ വീഴ്ചയെന്ന് വിലയിരുത്തൽ. കലൂർ പരിപാടിയിലെ സാരി വിവാദത്തിൽ മറുപടിയുമായി കല്യാൺ സിൽക്സ് രംഗത്ത്. സംഘാടകർ 12,500 സാരികളുടെ ഓർഡർ നൽകി. 390 രൂപയ്ക്ക് സാരികൾ അവർക്ക് നൽകിയെന്നും മൃദംഗാവിഷൻ കുട്ടികളിൽ നിന്ന് ഇതിന് 1600 രൂപ ഈടാക്കിയെന്നും കല്യാൺ സിൽക്സ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സംഘാടകരുമായുള്ളത് വ്യാവസായിക ബന്ധമെന്നും വിവാദത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും കല്യാൺ സിൽക്സ്. കലൂർ സ്റ്റേഡിയത്തിലെ സുരക്ഷാ വീഴ്ചയിൽ പോലീസ് കേസെടുത്ത് ദുർബല വകുപ്പുകളിട്ടെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്ത്. UDF DGPക്ക് പരാതി നൽകി. സംഭവത്തിൽ GCDAക്ക് എതിരെയും കേസെടുക്കണമെന്ന് ആവശ്യം. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിയ നൃത്ത പരിപാടിയിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. പരിപാടിക്ക് നേതൃത്വം നൽകിയ നടി ദിവ്യ ഉണ്ണിയുടെ മൊഴിയെടുക്കും. നടൻ സിജോയ് വർഗീസ് അടക്കമുള്ളവരുടെയും മൊഴി രേഖപ്പെടുത്തും. പരിപാടിയിൽ പങ്കെടുത്ത നൃത്ത അധ്യാപകരിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നു. കലൂർ സ്റ്റേഡിയത്തിലെ അപകടത്തിൽ പരിക്കേറ്റ ഉമാ തോമസ് MLAയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. കണ്ണ് തുറന്നെന്നും കൈകാലുകൾ അനക്കിയെന്നും ഡോക്ടർമാർ. നിർദ്ദേശങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. ശ്വാസകോശത്തിന്റെ ചതവിന് ചികിത്സ തുടരും. അപകടനില തരണം ചെയ്തുവെന്ന് പറയാറായിട്ടില്ല. വെന്റിലേറ്ററിൽ തുടരുമെന്നും ഡോക്ടർമാർ. വെന്റിലേറ്റർ സഹായത്തോടെ കഴിയുന്ന ഉമാ തോമസിനെ കണ്ട് മകൻ അമ്മയെന്ന് വിളിച്ചപ്പോൾ പ്രതികരിച്ചെന്ന് വിഷ്ണു. കയ്യിൽ മുറുകെ പിടിക്കാൻ മകൻ പറഞ്ഞതിനോടും അനുകൂലമായി പ്രതികരിച്ച് ഉമാ തോമസ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേരളത്തിന്റെ ആവശ്യങ്ങളിൽ കേന്ദ്ര പ്രഖ്യാപനം വൈകിയെന്ന് മന്ത്രി കെ രാജൻ. കേരളത്തിന്റെ 3 ആവശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് അനുവദിച്ചത്. തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തത്. അധിക ധനം നൽകിയില്ല. ബോധപൂർവം പ്രഖ്യാപനം വൈകിപ്പിച്ചത് പാർലമെന്റിനോടുള്ള അവഗണനയാണെന്നും കെ രാജൻ പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ തീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചെങ്കിലും ഗുണം ലഭിക്കണമെങ്കിൽ കേന്ദ്രം കനിയണം. SDRFന്റെ മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ തുക പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയൂ. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലെ പണം വയനാട് പുനരധിവാസത്തിന് ഉപയോഗിച്ചാൽ കേന്ദ്രം അത് പിന്നീട് ആയുധമാക്കുമെന്ന ആശങ്കയിൽ കേരളം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കാലതാമസം വരുത്തിയത് കേരളമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേന്ദ്ര സർക്കാർ സമയബന്ധിതമായി ഇടപെട്ടിട്ടുണ്ട്. ചോദിച്ചതിൽ കൂടുതൽ പണം നൽകിയിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ ഇനിയും നൽകുമെന്നും മന്ത്രി. ക്രെഡിറ്റ് പ്രധാനമന്ത്രിക്ക് കിട്ടുമെന്നായപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും അത് ഭീരുത്വമാണെന്നും ജോർജ് കുര്യൻ ആരോപിച്ചു.
ഇടുക്കി കട്ടപ്പനയിൽ സഹകരണ സൊസൈറ്റിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകനെ അധിക്ഷേപിച്ച് MM മണി. സാബു തോമസിന് മാനസിക പ്രശ്നമുണ്ടായിരുന്നോ, ചികിത്സ ചെയ്തിരുന്നുവെന്ന് പരിശോധിക്കണം. പാപഭാരം CPMന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട. സാബുവിന്റെ മരണത്തിൽ VR സജിക്കോ CPMനോ പങ്കില്ലെന്നും കട്ടപ്പനയിലെ വിശദീകരണ യോഗത്തിൽ MM മണി. പ്രസ്താവന വിവാദമായതോടെ വിശദീകരണവുമായി MM മണി രംഗത്ത്. സാബുവിന് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്ന് MM മണി. ആത്മഹത്യ ഒഴിവാക്കണമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും MM മണി. കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബുവിന്റെ മുഴുവൻ നിക്ഷേപ തുകയും തിരികെ നൽകി കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി. തുക അർബൻ ബാങ്കിൽ അടച്ചതായി സൊസൈറ്റി അധികൃതർ അറിയിച്ചു. കട്ടപ്പനയിൽ ജീവനൊടുക്കിയ നിക്ഷേപകൻ സാബുവിന്റെ അമ്മ ത്രേസ്യ അമ്മ അന്തരിച്ചു. 90 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കിടപ്പിലായിരുന്നു. TP Chandrasekharan വധക്കേസിലെ മുഖ്യപ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചത് രാഷ്ട്രീയ ആയുധമാക്കാൻ പ്രതിപക്ഷം. മനുഷ്യാവകാശ കമ്മീഷന്റെ കത്ത് തെറ്റായി വ്യാഖ്യാനിച്ചത് രാഷ്ട്രീയ താൽപര്യപ്രകാരം പരോൾ അനുവദിച്ചെന്ന് പ്രതിപക്ഷം. അടുത്ത ആഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം വിഷയമുന്നയിക്കും. കൊടിസുനിക്ക് പരോൾ അനുവദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷ നേതാവ്. പരോൾ നൽകിയത് പ്രതികളെ പേടിച്ചെന്ന് VD Satheesan. പരോളിൽ തീരുമാനം മുഖ്യമന്ത്രിയുടേത്. സർക്കാർ ആർക്കൊപ്പമെന്നത് വ്യക്തമായെന്നും പ്രതിപക്ഷ നേതാവ്. കൊടിസുനിക്ക് പരോൾ നൽകിയതിനെ പിന്തുണച്ച് P Jayarajan. കൊടിസുനിക്ക് പരോളിന് അർഹതയുണ്ട്. കോവിഡ് സമയത്ത് പോലും കൊടിസുനിക്ക് പരോൾ ലഭിച്ചിരുന്നില്ല. അമ്മയുടെ പരാതിയെ തുടർന്ന് പരോൾ നൽകിയതിൽ എന്ത് മഹാപരാധമാണുള്ളതെന്നും P Jayarajan Facebook പോസ്റ്റിൽ കുറിച്ചു. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ നിയമ പോരാട്ടം തുടരാൻ കുടുംബങ്ങൾ. 10 പേരെ വെറുതെ വിട്ടതിൽ തുടരന്വേഷണം വേണമെന്ന് ആവശ്യം. ഗൂഢാലോചന നടത്തിയവരെയും ശിക്ഷിക്കണമെന്നും ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബങ്ങൾ ന്യൂസ് 18നോട്. കേരളത്തിൽ നടന്ന ഏക കൊലപാതകമല്ല പെരിയയിലേതെന്ന് മന്ത്രി MB Rajesh. മാധ്യമങ്ങൾ കാണിക്കുന്നത് നഗ്നമായ പക്ഷപാതിത്വമാണെന്നും ആരോപണം. ചോരയിലും കൊലയിലും മാധ്യമങ്ങൾ കാണിക്കുന്നത് ഇടത് വിരോധമാണെന്നും ഹക്കും മിഥിലാജും കൊല്ലപ്പെട്ടപ്പോൾ ഈ ആഘോഷം കണ്ടില്ലല്ലോ എന്നും MB Rajesh. കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശത്തിൽ പങ്കെടുത്ത CPM നേതാക്കൾ. കണ്ണൂർ വടക്കുംപാടിയിലെ BJP പ്രവർത്തകനായ നിഖിലിനെ വധിച്ച കേസിലെ ഒന്നാം പ്രതി ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശത്തിനാണ് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan, P Jayarajan തുടങ്ങിയവർ പങ്കെടുത്തത്. TP കേസിലെ പ്രതികളായ മുഹമ്മദ് ഷാഫി, ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഗൃഹപ്രവേശത്തിന് PP ദിവ്യ ഫേസ്ബുക്കിൽ ആശംസകൾ നേർന്നു. 2008 മാർച്ച് 5-നാണ് നിഖിലിനെ CPM പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ശ്രീജിത്ത് ഇപ്പോൾ പരോളിലാണ്. ശ്രീനാരായണ ഗുരുവിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതാതീതമായ ദർശനമാണ് ഗുരുവിന്റേത്. ഗുരുവെങ്ങനെ സനാതനധർമ്മത്തിന്റെ വക്താവാകും? മനുഷ്യന്റെ ജാതി മനുഷ്യത്വമെന്നും ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിക്ക് ശിവഗിരി തീർത്ഥാടന വേദിയിൽ മറുപടിയുമായി വെള്ളാപ്പള്ളി നടേശൻ. നമ്മുടെ ആരാധനാമൂർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, സനാതനധർമ്മപ്രകാരം ഏതിലും എന്തിലും ദൈവമുണ്ടെന്നും വെള്ളാപ്പള്ളി. Fast news പൂർണ്ണമാകുന്നു. നമസ്കാരം.